േറ്റിലെ സീലിംഗ് നമു സീലിങ് തലയിൽ തകർന്ന വീഴുന്നത് നമകേരാളാ ഹേവ തലയിൽ തകർന്ന വീഴുന്നു ജീവനക്കാരണമില്ല ഇതെന്ത് വരണം സർക്കാർ ഉറപ്പുവരുത്തോട് நவகராடா கோசு போல போட்டு நன்றி பட்டும் மந்திரிமாருக்கும் நன்றி மந்திரிமாருக்கும் ஐஏஎஸ் யூரோப்பியன் கோசட் ஜீவனக்காருக்கு எந்த கெட்டித்தூக்கியடோடு தேசத்து தேசத்து ஜீவன தொட்டித்தெரிக்கும் கோட்டு ஜீவனக்காரன் நலகுமி ஜீவனக்காரன் கொல்லான செக்ரட்டரியில் திரையெட்டு தொட்டித்தெரிக்கும் கோசட்டு நமகா கோசட்டு செக்ரட்டரியில் துறை पूरी सेक्रेट नलगरा कोसे किरन बेरे KOSETTE ജീവനക്കാരുടെ പ്രതീക്ഷകളും ഉറപ്പുവരുത്തു ഉറപ്പുവരുത്തു വരുത്തു ജീവനക്കാരുടെ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരുടെ സംശയം ഇവിടെ നിന്ന് ഓരോരോ സാധനങ്ങളായി കടത്തിക്കൊണ്ട് പോകുകയാണ് അങ്ങനെ സെക്രട്ടേറിയറ്റിൽ കൊള്ളാവുന്ന സകല ഫർണിച്ചറുകളും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു തേക്കിന്റെ കസേരയിൽ ഒന്ന് ഇരുന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷം മുമ്പായിരുന്നു എങ്കിൽ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരന് സാധിക്കുമായിരുന്നു ഇപ്പൊ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ ഇരുന്ന് പണി ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഒന്നുകിൽ അല്ലെങ്കിൽ പ്രൈവുഡിന്റെ സീറ്റ് അല്ലെങ്കിൽ കസേരയിൽ ഇരുന്ന് വേണം പണിയേണ്ടത് എന്നെപ്പോലുള്ള ഒരാൾ ഒന്ന് അമർന്നിരുന്നു കഴിഞ്ഞാൽ പൊട്ടിപ്പോകുന്ന കസേരയിലിരുന്നാണ് ഇന്ന് സെക്രട്ടേറിയറ്റിലെ ജീവനക്കാരൻ പണിയെടുക്കേണ്ടി വരുന്നത് സംസ്ഥാനത്തിന്റെ ഭരണശിരാ കേന്ദ്രമെന്ന ഈ സ്ഥാപനത്തിന് അപമാനമാണ് ഈ ക്ലോസറ്റ് ഈ കാണുന്ന ഈ ക്ലോസറ്റ് ഭരണം എങ്ങനെ പൊട്ടിത്തകർന്നിരിക്കുന്നുവോ അതേപോലെ ഈ ും വനിതാ ജീവനക്കാരും ഉപയോഗിക്കുന്ന ക്ലോസറ്റും കക്കൂസും ശുചിമുറികളും ഒക്കെ തന്നെ തകർന്നിരിക്കുന്നു ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രം രാഷ്ട്രീയ ഇഴജന്തുക്കൾ മാത്രമല്ല നമ്മൾ കാണുന്ന കൊച്ചു കൊച്ചു പാമ്പുകൾ പോലും മെനിഞ്ഞാന്ന് നമ്മുടെ ഫൈനാൻസ് കെട്ടിടത്തിന്റെ ശുചിമുഖിയിലെ ബക്കറ്റിൽ അത് നീല ബക്കറ്റായി പോയി ആ നീല ബക്കറ്റിൽ ഒരു കൊച്ചു മൂക്കം പാമ്പിനെയാണ് നമ്മൾ കണ്ടത് ഇവിടെ ഇന്നലെ കണ്ടല്ലോ ആ കൊളുത്ത് ആ നിങ്ങൾ കണ്ടല്ലോ നല്ല സൂപ്പർ വെള്ള ചരട് വെച്ചാണ് അത് കെട്ടിയിരിക്കുന്നത് അതുപോലെ തന്നെ ഈ കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ ടോയ്ലറ്റിന് അല്പം അപ്പകത്തുള്ള ഒരു ഇരുപത് മീറ്റർ അപ്പകത്തുള്ള അങ്ങേ അറ്റത്തുള്ള ടോയ്ലറ്റ് പുരുഷന്മാരുടെ ടോയ്ലറ്റ് ആ ടോയ്ലറ്റില് പോകണമെന്നുണ്ട് എങ്കിൽ കയ്യിൽ ഒരു പേനയും കൂടെ കരുതിയിരിക്കണം കാരണം ഈ പേന കൊണ്ട് അകത്ത് കയറി കുറ്റി പുതിയ ടെക്നോളജിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് സെക്രട്ടേറിയറ്റിന്റെ ടോയ്ലറ്റുകളിൽ കാണുന്നത് എന്നാണ് അതിനെ നാളകളിൽ ചരിത്രം വിശേഷിപ്പിക്കാൻ പോകുന്നത് ആകണം കുറ്റിയിട പുറത്തേക്ക് ഇങ്ങണമെന്നുണ്ട് എങ്കിൽ സാധനം വേണം മാത്രമേ ആ ടോയ്ലറ്റ് തുറന്ന് പുത്തു വരാൻ കഴിയുള്ളൂ ആരെങ്കിലും അബദ്ധവശാൽ പേനയില്ലാതെ ആ ടോയ്ലറ്റിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ അവന്റെ കാര്യം അതോഗതി ഗതി ഒന്നിന് പോയവൻ രണ്ടും കഴിഞ്ഞ് ചെലവും തുടങ്ങി തിരിച്ചു വരേണ്ടി വരുന്ന ഒരവസ്ഥ ഈ ഭരണകൂടത്തിൽ ഈ കേരളീയ നടമാടുന്ന ഈ നാട്ടിൽ ഈ നവകേരളത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് എത്രമാത്രം ലജ്ജാകരമാണ് എന്നുള്ളതാണ് എനിക്ക് ഇവിടുത്തെ ഭരണാധികാരികളോട് ചോദിക്കുവാനുള്ളത് അടിസ്ഥാനപരമായി ഇരിക്കാനുള്ള ഇരുന്ന് പണിയെടുക്കുവാനുള്ള ശുചിമ ഉപയോഗിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്നാൽ മാത്രം മതി എന്നാണ് ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് അഭ്യർത്ഥിക്കുവാനുള്ളത് ഇവിടെ കഴിഞ്ഞ മാസം നാലാം തീയതി ഭാഗ്യവാനായി ഒരു അഡീഷണൽ സെക്രട്ടറി ഉണ്ട് കാരണം ഞാൻ അയാളെ ഭാഗ്യവാൻ എന്നേ വിളിക്കുകയുള്ളൂ അഞ്ച് കിലയോളം വരുന്ന അലൂമിനിയം സീലിംഗ് അയാളുടെ മണ്ടയിലേക്ക് ആഞ്ഞി പതിച്ചിട്ടും അദ്ദേഹം ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് ആയുസ്സിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ബലമാണ് കേരളത്തിൽ അഞ്ചര ലക്ഷം ജീവനക്കാരുടെയും സ്ഥിതി ഇതായിരിക്കണം കാരണം ശിലാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ ഇതാണ് നടപാടുന്നതെങ്കിൽ മറ്റ് കൊച്ചു കൊച്ചു ഓഫീസുകളുടെ കാര്യം പകയാതിരിക്കുകയാവും ഭേദം നിങ്ങൾ നോക്കൂ എന്നും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും സെക്രട്ടേറിയറ്റിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട് നോക്കൂ ഇപ്പോഴും ചാരം കെട്ടി ഇവിടെയൊക്കെ തന്നെ മിനുക്ക് പണി നടത്തുന്നുണ്ട് ഈ കൊട്ടാരത്തിന്റെ സൗ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുവാൻ പെയിന്റ് അടിച്ചുകൊണ്ടോ മിനുക്ക് മണിപ്പെടുത്തിയതുകൊണ്ടോ മാത്രം കാര്യമല്ല അതിനകത്തിരുന്ന് പണിയെടുക്കുന്ന അയ്യായിരം ജീവനക്കാരൻ്റെയും ആരോഗ്യ കാര്യത്തിൽ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ അവൻ അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഇൻ നാട്ടിലെ ഭരണകൂടം ശരിയാവണ്ണം ഇടപെടണം എന്റെ ഭയം എന്ന് പറയുന്നത് ഏകദേശം പതിനെട്ട് മാസം കൂടിയാണ് ഈ നാട്ടിൽ ഈ ഭരണകൂടം നിലനിൽക്കാൻ പോകുന്നത് ഇപ്പൊ ക്ലോസറ്റിന്റെ ആണി അടിച്ചു ഒരു ഭരണകൂടം ഇരുന്നാൽ ഭൂകമ്പം ഉണ്ടാകുന്ന ക്ലോസറ്റുകൾ നാട്ടിലെ ജീവനക്കാരനെ സമ്മാനിച്ച ഒരു ഭരണകൂടം ആ ഭരണകൂടം പോകുന്നതിന് മുമ്പ് അതിന് നേതൃത്വം നൽകുന്നവർ അവരോട് ഞങ്ങൾക്കുള്ളൊരു അഭ്യർത്ഥന ഞങ്ങൾക്ക് വീണ്ടും അത് കഴിഞ്ഞും ഇവിടെ ജോലി ചെയ്യേണ്ടതാണ് ഞങ്ങളുടെ ഉത്തരവും കഴിക്കോലും ഒക്കെ തന്നെ ഈ കെട്ടിടത്തിന്റെ ഉത്തരവും കഴിക്കോലും ഒക്കെ തന്നെ ഇവിടെ വച്ചിട്ട് വേണമേ ഇവിടത്തെ അധികാരികളെ നിങ്ങൾ ഇറങ്ങിപ്പോകാൻ എന്നുള്ള വിനീതമായി അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത് നിങ്ങള് ഈ ഭരണകൂടത്തിന്റെ കാലയളവിൽ നിങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പ്രവേശനമില്ല ബഹുമാനപ്പെട്ട മാധ്യമ മാധ്യമപോസ്തകർക്ക് അതുകൊണ്ട് പലതും നിങ്ങൾ കാണുന്നുമില്ല തന്നോട്ട് പോകണം അവിടെ ഒരു ഗ്രില്ലെടുത്ത് വെച്ചിട്ടുണ്ട് ആ ഗ്രില്ലൊന്ന് മാറ്റി കഴിഞ്ഞാൽ സംഭവം അഗാധമായി വ്യക്തമാണ് ഒരു കൊല്ലമായി ഈ അനക്സിന്റെ അങ്ങേയറ്റത്തുള്ള അനക്സ് വണ്ണിന്റെ ലിഫ്റ്റ് പണിയാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ് സെക്രട്ടേറിയറ്റിന്റെ ഗുണാക്കേവാണ് ഈ അനക്സ് വണില് ഈ ലിഫ്റ്റ് ലിഫ്റ്റിരുന്ന സ്ഥലം അപൂർവമായ ഇവിടെ നടക്കുന്നത് കേരളത്തിന്റെ ഭരണശിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൽ ഇന്ന് വരെ കാണാത്ത ഒരു പ്രതിഷേധമാണിത് ഇന്നലകളിൽ ഒരിക്കൽ പോലും സെക്രട്ടേറിയറ്റ് ജീവനക്കാരന് അന്തസ്സായി ഉപയോഗിക്കുവാൻ വേണ്ടിയുള്ള ഒരു ടോയ്ലറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരത്തിലേക്ക് കടന്നു പോകേണ്ട ആവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല ഈ നവകേരളത്തിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഈ നവകേരളത്തിലാണ് അത്യാവശ്യം ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ഒരു ടോയ്ലറ്റ് എല്ലാ ബ്ലോക്കുകളിലും എല്ലാ ഫ്ലോറുകളിലും വേണം എന്നുള്ള ആവശ്യം ഉയർത്തിക്കൊണ്ട് നമുക്ക് സമരരംഗത്തേക്ക് വരാൻ വരേണ്ടി വന്നു പാലിക്കുന്നവരാണോ ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യം ഉറപ്പുവരുത്തുന്നത് വരുത്തുന്നത് എന്നുള്ളതാണോ നമ്മുടെ അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ജീവിക്കട്ടെ ഇതൊന്ന് പിടിച്ചു വച്ചുകൊണ്ട് കഴിയാൻ മുന്നോട്ട് പോകാൻ കഴിയുന്ന കാര്യങ്ങളാണോ പ്രാഥമിക കർത്തവ്യങ്ങളല്ലേ ആ സഹോദരിയുടെ വേദന എത്ര മാത്രമായിരിക്കുമെന്ന് നിങ്ങൾ ഓരോരുത്തരും ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എട്ട് കൊല്ലമേ ആയുള്ളൂ എന്നാണ് ഇത് ഇരുപത്തിയഞ്ച് കൊല്ലമായി ബിൽഡിങ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടുത്തെ ഒരു മഹാനായ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് എട്ട് കൊല്ലമേ ആയുള്ളൂ അപ്പൊ ഹിന്ദു വേവിന്റെ സാധനം എട്ട് കഴിഞ്ഞ എട്ട് കൊല്ലം മുമ്പ് കേരളത്തിൽ എന്താ സംഭവിച്ചത് കേരളത്തിൽ ഒരു മഹാത്ഭുതം ഉണ്ടായി ആ എട്ട് കൊല്ലം മുമ്പ് ആ മഹാത്ഭുതം ഇവിടെ തുടർന്നു കൊണ്ടിരിക്കുന്നു ആ എട്ട് കൊല്ലത്തെ അപരാധത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും എന്തുണ്ടായത് ആ ക്ലോസറ്റിനും പ്രശ്നമുണ്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത് അപ്പോൾ ആ ഞാൻ പറഞ്ഞു വന്നത് ആ വനിതയുടെ കാര്യം എന്തുമാത്രം ക്രിമികീടങ്ങൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആ ഉദ്യോഗസ്ഥക്ക് ഉണ്ടാകുമെന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ ഏഴ് ഇൻഡു അഞ്ച് ഇൻഡു അഞ്ച് മാരകമായ മുഖമാണ് ഈ ചിള കൊണ്ട് അവർക്കുണ്ടായിരിക്കുന്നത് എങ്ങനെയാണ് വിശ്വസിച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തും ഒരു കുഴപ്പമില്ല സെക്രട്ടേറിയറ്റിലേക്കാണ് പോകുന്നത് അവിടെ ഒരു കുഴപ്പവുമില്ല ഞങ്ങളുടെ ആരോഗ്യമൊക്കെ രക്ഷിക്കാൻ അവിടെ കൃത്യമായി സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞ് രാവിലെ ചോഹം കെട്ടി പൊതിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് തിരിച്ച് നമ്മൾ ആംബുലൻസിലേക്ക് അവിടെ കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ച ഇതാണ് കേരളത്തിലെ ഭരണകൂടം സർക്കാർ ജീവനക്കാരനും സെക്രട്ടേറിയറ്റ് ജീവനക്കാരനും കൊടുത്തിരിക്കുന്നത് അതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ അരങ്ങേവുന്നത് ഇതൊരു ഈ എന്ന് പറയുന്നത് വളരെ മര്യാദയുടെ ഭാഷയിൽ വളരെ ജനാധിപത്യപരമായ രീതിയിൽ ഞങ്ങൾ ഇവിടെ നടത്തുകയാണ് ഈ സർക്കാരിനോട് പറയുന്നു നിശ്ചിത കാലയളവിനുള്ളിൽ സമയബന്ധിതമായി ഇതിനകത്തുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിശോധന നടത്തി മാറ്റേണ്ടത് മാറ്റി പരിഹരിക്കേണ്ടത് പരിഹരിച്ച് പുതിയവ സ്ഥാപിക്കേണ്ടത് സ്ഥാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് ജീവനക്കാരന്റെ ആരോഗ്യ രക്ഷ വരുത്തണമെന്ന് കേരളത്തിലെ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ഈ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്